ഹൃധികാശി. രചന അൻസിയ ഷെറി. അവതരണം അപര. എത്ര കാലമായി ഹൃദു നമ്മളിങ്ങനെ ഒരേ കോളേജിലായിട്ടും നേരിൽ കാണാതെ വെറും ചാറ്റിങ്ങിലൂടെ കൂട്ടുകൂടുന്നത്. എനിക്ക് നിന്നെ നാളെയെങ്കിലും ഒന്ന് കാണണമല്ലോ, പ്ലീസ്, പറ്റില്ലെന്ന് പറയരുത്. മറുപടിയായി ഞാൻ വരാമെന്ന് പറഞ്ഞതും ഒരു നന്ദിയും പറഞ്ഞ് ആള് പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ഫോൺ വെച്ചു പോയി. ഒരു നിമിഷം ഞാൻ അതുപോലെ തന്നെ ഇരുന്നിട്ട് മെല്ലെ കണ്ണാടിയിലേക്ക് നോക്കിയപ്പോഴാണ് സത്യത്തിൽ എന്താ പറഞ്ഞതെന്ന ബോധം വന്നത്. ഈശ്വര, ഞാനിപ്പോൾ എന്തിനാ വരാമെന്ന് പറഞ്ഞത്? കാശിയേട്ടനെങ്ങാനും എന്നെ നാളെ കണ്ടാ? ഓർത്തപ്പോൾ തന്നെ നെഞ്ചു പിടയുന്ന പോലെ. കോളേജ് ജീവിതത്തിലേക്ക് ചുവടുകൾ വെച്ച ആദ്യ ദിനമായിരുന്നു മരത്തിൻ ചുവട്ടിൽ കൂട്ടുകാരുമൊത്ത് ചിരിച്ച് സംസാരിക്കുന്ന ആളെ ആദ്യമായി കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ മുഖം മനസ്സിൽ പതിഞ്ഞിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് കോളേജിലെ സകലമാന പെമ്പിള്ളേരുടെയും ഹീറോ ആണാളെന്നും കാശിനാഥൻ എന്നാണ് പേരുമെന്നൊക്കെ. ആഗ്രഹിക്കാൻ അർഹതയില്ലെന്നറിയാമായിരുന്നിട്ടും ആ മുഖം മനസ്സിലെങ്ങനെയോ കയറിപ്പറ്റി. എൻ്റെ കാശിയേട്ടനെന്ന് മനസ്സ് പലവുരു മന്ത്രിച്ചു. അതിനിടയിലാണ് കൂട്ടുകാരിലാരോ പറയുന്നത് കേട്ട് ഇൻസ്റ്റഗ്രാമിൽ ആളുടെ പ്രൊഫൈൽ തപ്പിയെടുത്ത് മെസ്സേജ് അയച്ചത്. കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ റിപ്ലൈയും വന്നതും സന്തോഷത്തോടൊപ്പം നെഞ്ചിടിപ്പും കൂടിയിരുന്നു. പരിചയപ്പെട്ടപ്പോൾ മനസ്സിലായി ആള് വെറും പാവമാണെന്ന്. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാകുന്നൊരു പ്രകൃതം. എങ്കിലും പേര് ഹൃതിക എന്നാണെന്നും ഒരേ കോളേജിലാണെന്നും മാത്രമേ തന്നെക്കുറിച്ച് പറഞ്ഞുള്ളൂ. ബാക്കി പറയാൻ തോന്നിയില്ല. ആൾ ചോദിച്ചതുമില്ല. ഓരോ ദിനവും കഴിയും തോറും ആളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുമായിരുന്നു. തുറന്നു പറഞ്ഞാലോ എന്ന് പലതവണ തോന്നിയിരുന്നെങ്കിലും തന്നെ വെറുമൊരു ഫ്രണ്ടായാണ് കാണുന്നതെങ്കിലോ എന്നോർത്ത് വേണ്ടെന്ന് വെച്ചു. അതിനേക്കാളൊക്കെ തനിക്ക് അതിനുള്ള അർഹതയില്ലെന്ന കാര്യം കൂടെ ഓർമ്മ വന്നു. പിന്നെ അവ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടി. പല തവണ പറഞ്ഞതായിരുന്നു ഒന്ന് നേരിൽ കാണണമെന്ന്. പക്ഷെ അന്നൊന്നും സമ്മതിച്ചില്ല. എന്തോ പേടിയായിരുന്നു. കാശിയേട്ടൻ എങ്ങാനും എന്നെ കണ്ടാ ഒരു പക്ഷെ വെറുത്തേക്കാം. ആ വെറുപ്പ് എനിക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും സമ്മതിച്ചില്ല. പക്ഷെ ഇന്ന് എന്ത് ബോധത്തിലാണ് ഞാൻ സമ്മതിച്ചത്? പെട്ടെന്ന് തന്നെ ഏട്ടൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തതും സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത് കേട്ട് ആകെ കുഴങ്ങി. ഞാനിനി വാക്ക് മാറ്റി പറയുമെന്നറിയാവുന്നത് കൊണ്ട് മനഃപൂർവ്വം ചെയ്തതാണോ? എന്ത് ചെയ്യണമെന്നറിയാതെ ഫോൺ ബെഡിലേക്കിട്ട് എണീറ്റുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് എന്നെ തന്നെ സ്വയം നോക്കി. ഇരുനിറമാണ്. പക്ഷേ കാശിയേട്ടൻ തന്നേക്കാൾ ഒരുപാട് മുന്നിലാണ് കാണാൻ. പിന്നെ മെലിഞ്ഞിട്ടാണ്. കാശിയേട്ടൻ പാകത്തിന് തടിയുണ്ട്. പിന്നെ ആള് നന്നായി പഠിക്കും. ഞാനാണേലോ എങ്ങനെയും ജയിച്ച് കിട്ടാനും നോക്കും. പ്ലസ് ടുവിന് തന്നെ എങ്ങനെയോ നല്ല മാർക്ക് കിട്ടിയെന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ ഓരോന്നെടുത്ത് പറയുമ്പോഴും കാശിയേട്ടൻ്റെ ഒരുപാട് പിന്നിലാണ് ഞാനെന്നുള്ള ബോധം വന്നതും കണ്ണു നിറഞ്ഞു.
എന്തായാലും നാളെ ആൾക്ക് മുന്നിൽ പോകണം. എത്ര നാളെന്ന് വെച്ച് ഈ ഒളിച്ചുകളി നടക്കുക? ഒരു ദിവസം എന്തായാലും കാണേണ്ടി വരില്ലേ? അത് നാളെ എന്നായിരിക്കും ദൈവം വിധിച്ചത്. എന്തായാലും മുമ്പേ തന്നെ എല്ലാം സഹിക്കാൻ മനസ്സിനെ പാകപ്പെടുത്താം. സ്വയം പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് കിടക്കുമ്പോഴും മനസ്സ് വീണ്ടും ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് കോളേജിലേക്ക് ഇറങ്ങാൻ നേരം ആകെ ഒരു ടെൻഷനുണ്ടായിരുന്നു. മാളു എൻ്റെ പതിവില്ലാത്ത ഓരോ പ്രവൃത്തികൾ കണ്ട് കാര്യം ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാനില്ലാതെ ഞാൻ ഒഴിഞ്ഞു മാറി. കോളേജിലേക്ക് എത്തിയപ്പോൾ തന്നെ കണ്ടു പതിവ് പോലെ കൂട്ടുകാരുമൊത്ത് മരച്ചുവട്ടിലിരിക്കുന്നത്. പക്ഷേ പതിവിന് വിപരീതമായി ആളിന്നാരെയോ ചുറ്റും പരതുകയാണ്. എന്നെയാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ തല താഴ്ത്തി അപരിചിത ഭാവത്തിൽ പെട്ടെന്ന് തന്നെ ആളെ കടന്നുപോയി. ഓരോ അധ്യാപകർ മാറി മാറി വരുമ്പോഴും ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാ. മൈൻഡ് ഇവിടെ തന്നെയാണെങ്കിലും പലരും പഠിപ്പിക്കുന്നതൊന്നും തലയിൽ കയറാറില്ല. ഇന്നത്തെ കാര്യം അപ്പം പറയുകയും വേണ്ട. ലഞ്ച് ബ്രേക്കിനുള്ള സമയമായതും ഹൃദയമിടിപ്പ് വീണ്ടും കൂടി. തന്നെ കാണുമ്പോഴുള്ള ആളുടെ ആ മുഖഭാവം ഓർത്തപ്പോൾ തന്നെ നെഞ്ചു വിങ്ങി. എന്തോ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. എൻ്റെ അസ്വസ്ഥത കണ്ടിട്ടാണെന്ന് തോന്നുന്നു മാളു എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മാളു. ശരിക്കുള്ള പേര് ദേവകി എന്നാ. അവളോടൊന്നുമില്ലെന്ന് പറഞ്ഞ് എനിക്ക് മതിയെന്നും പറഞ്ഞ് കൈ കഴുകി നേരെ അവളോട് ലൈബ്രറിയിലേക്കെന്ന് പറഞ്ഞ് കാശിയേട്ടൻ ഇരിക്കാറുള്ള മരത്തിനടുത്തേക്ക് നടന്നു. ദൂരെ നിന്നേ കാണാമായിരുന്നു ആളവിടെ ഇരിക്കുന്നത്. തനിച്ചാണ്. എന്നെയും കാത്തുള്ള ഇരിപ്പാണെന്ന് കണ്ടാലേ അറിയാം. കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തന്നെ കണ്ടാൽ എന്തായിരിക്കും പ്രതികരണം? വെറുപ്പ് തോന്നുമോ? ഈ കറുത്തവളെ കാണുമ്പം ഇഷ്ടപ്പെടില്ലേ? ഓരോന്നോർക്കെ മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ട് തന്നെ വെച്ചു. വേണ്ട, കാണണ്ട എന്നെ. കണ്ടിട്ടെന്നെ വെറുത്താ അത് സഹിക്കില്ല. കാശിയേട്ടൻ എന്നെ വെറും ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ കണ്ടാൽ ആ സൗഹൃദം എനിക്ക് നഷ്ടപ്പെട്ടേക്കാം. കുറച്ച് ദേഷ്യം വന്നേക്കാം. പക്ഷെ എന്നെ കാണുമ്പോഴുള്ള വെറുപ്പിനേക്കാൾ നല്ലത് അത് തന്നെയാണ്. മിഴികൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകിയിരുന്നു. വാ പൊത്തിക്കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കാശിയേട്ടൻ ശ്രദ്ധയിൽപ്പെടുന്നതിന് മുന്നേ പിന്തിരിഞ്ഞോടി. ക്ലാസ്സിലെത്തിയതും എൻ്റെ ഓടിക്കിതച്ചുള്ള വരവും നിറഞ്ഞ മിഴികളും കണ്ട് അമ്മു വെപ്രാളത്തോടെ അടുത്തേക്ക് വന്നിരുന്നു. എന്തു പറ്റി ഹൃദു, നീ എന്തിനാ കരയുന്നത്? എന്നെ പെട്ടെന്ന് മനസ്സിലാകും അവൾക്ക്. എൻ്റെ ജീവിതത്തിൽ കാശിയേട്ടനെക്കുറിച്ചുള്ള കാര്യം മാത്രം അവൾക്കറിയാത്തതുള്ളൂ. അത് പറയാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും മനസ്സ് സമ്മതിക്കുന്നില്ലായിരുന്നു. അതിനെനിക്ക് എന്നോട് തന്നെ പലതവണ ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഹൃദു, നിന്നോടാ ചോദിക്കുന്നേ, എന്തു പറ്റി നിനക്ക്? അവൾ ചോദ്യം ആവർത്തിച്ചതും മറുപടി എന്തു കൊടുക്കുമെന്ന് ഞാൻ ശങ്കിച്ചു. പിന്നെ എന്തോ ഓർത്ത പോലെ തലയിൽ കൈവച്ചു. അറിയില്ലടേ, എനിക്ക് പെട്ടെന്ന് ആകെപ്പാട് തലവേദനിക്കുന്നു. മൈഗ്രൈൻ്റെ ആണെന്ന് തോന്നുന്നു.
അയ്യോ, എന്നാൽ ഞാൻ സാറിനോട് പറഞ്ഞിട്ട് വരാം, എന്നിട്ട് ഹോസ്റ്റലിലേക്ക് പോകാം. മറുപടിയായി ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തുകൊണ്ട് ഞാൻ ഡെസ്കിൽ തല വെച്ച് കിടന്നു. കാശിയേട്ടനോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാതെ വന്നതിൽ നല്ല വിഷമമുണ്ട്. പക്ഷെ എന്തോ ആ മുന്നിൽ പോയി നിൽക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ മാളു ഇതറിഞ്ഞിരുന്നെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ടേനെ. കാരണം ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ട് അത് പാലിക്കാതിരിക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ കാശിയേട്ടൻ്റെ മുന്നിൽ മാത്രം. അത്രയ്ക്ക് സ്നേഹിച്ചതുകൊണ്ടാകാം വെറുപ്പോടെയുള്ള ആളുടെ ഒരു നോട്ടം പോലും എനിക്ക് താങ്ങാൻ കഴിയില്ല. ഒന്നും വേണ്ടായിരുന്നു. ഏട്ടനോട് കൂട്ടുകൂടിയതാകെ കുഴപ്പമായത്. ഇല്ലെങ്കിൽ മനസ്സിൽ നിന്ന് നേരത്തെ മാഞ്ഞു പോയിരുന്നേനെ. ഓർത്തപ്പോൾ ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. മാളു വന്ന് വിളിച്ചപ്പോഴാണ് വേഗം കണ്ണു തുടച്ചെഴുന്നേറ്റത്. ഇങ്ങനെ കരയല്ലടി, അത്രയ്ക്ക് വേദനയുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. മാളു കൂടെ പിറന്നവളല്ലെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് അവളെനിക്ക്. ഈ ലോകത്ത് എൻ്റെ നിറത്തെ വെറുപ്പോടെ നോക്കാത്ത ചുരുക്കം ചിലരിലൊരാൾ. എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവളുടെയും കണ്ണ് നിറയും. അത്രയ്ക്ക് ജീവൻ അവൾക്കെന്നെ. തിരിച്ചെനിക്കും. അവളുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. കാശിയേട്ടൻ്റെ കാര്യം മാത്രം പറയാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് കുറ്റബോധമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എനിക്ക് പറയണം, പറഞ്ഞേ തീരൂ. ബാഗുമെടുത്ത് ഇറങ്ങിയപ്പോഴേക്കും അവൾ കരുതലോടെ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. കാശിയേട്ടനിരിക്കുന്ന മരത്തിനടുത്തെത്തിയപ്പോൾ മെല്ലെ ഒന്ന് തല ചെരിച്ചു നോക്കി. ആളവിടെ ഇല്ലായിരുന്നു. സങ്കടം വന്ന് കാണണം, ദേഷ്യം വന്ന് കാണണം. കാണാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ആളെ വെറുതെ മോഹിപ്പിച്ചു. സോറി കാശിയേട്ടാ. ചുറ്റും ഒന്നൂടെ നോക്കിക്കൊണ്ട് നിറഞ്ഞ മിഴികൾ തുടച്ച് മാളുവിൻ്റെ കൂടെ ഓട്ടോയിൽ കയറി നേരെ ഹോസ്റ്റലിലേക്ക് നടന്നു.